നമസ്കാരം. അഡ്വാൻസ് ആയിട്ട് ഓണാശംസകൾ. അപ്പോൾ ഓൺ ഓഫർ തുടങ്ങണം നമ്മൾ. 1000 റുപ്യക്കാണ് എന്തായാലും ഇപ്പോൾ ഈ വലുതിട്ട് അത്രയും വലിയ മിൽക്ക് ഫ്രൂട്ട് വെറും 1000 രൂപ. സാധനം ചെറിയ തജ്ജിന് വേണം 700 300 700 ഒക്കെ ഇത്ര വലുതായി കിട്ടണ്ടേ? ഇത്രയും വലിയ സാധനത്തിനാണ് 1000 റുപ്യക്ക്. അതിപ്പോൾ ഓൺ ഓഫറാണ്. ഓൺ ഓഫ് 1000 റുപ്യക്ക്, 1000 റുപ്യക്ക് ഇത്രയും വലുത് 4 kg.
വേറെ 1000 രൂപയ്ക്ക് ഇത് കൊടുക്കുക. ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഒരു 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 വർഷം കൂടി കാത്തുനിന്നാൽ മതി.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു അടിപൊളി അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്നുള്ളത് നമ്മൾ malappuram ജില്ലയിൽ പഴമള്ളൂർ NP Liya ഗാർഡനിലാണ് കേട്ടോ. ഒരുപാട് പ്ലാന്റുകളുടെ വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട്. പുതിയ ലോഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ അംഗമാവുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ comment box രേഖപ്പെടുത്താനും മറക്കരുത്.
നമസ്കാരം. അഡ്വാൻസ് ആയിട്ട് ഓണാശംസകൾ. അപ്പോൾ ഓൺ ഓഫർ തുടങ്ങണം നമ്മൾ.
എന്നാണ് എല്ലാവരും തുടക്കം
ആ ഓൺ ഓഫർ വലിയ വലിയ പുലാസാന ഇപ്പോൾ പൂട്ടുണ്ടോ, പൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിലിപ്പോൾ ഇന്നലെ ഇറക്കിയത് കൊടുത്ത് തിരഞ്ഞെടുത്താണ് ഈ പൂട്ട സാധനം 2500-ന്.
ഈ ഒരു ഐറ്റം വരുന്നല്ലേ
ആ നല്ല ബുഷായത്, നല്ല കടമണ്ണുണ്ട്, നല്ല കായ ഉള്ളത്, കായ പോത്ത് കഴിഞ്ഞതാണ്. നല്ല നല്ല കടമണ്ണം കണ്ടി, നല്ല വണ്ണുള്ള കേട്ടോ. ആ നല്ല ബുഷാ.
ഇറക്കിക്കൊണ്ടിരിക്കുന്നല്ലേ ലോഡിൽ. നമ്മൾ സത്യം പറഞ്ഞാൽ ലോറിയിൽ നിന്നിട്ട് തന്നെയാണ് കേട്ടോ വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്.
ഇന്നലെ വന്ന ലോഡാണ്. ഇന്നലെ തന്നെ കുറേ ഒരുവിധ ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇറങ്ങിയപ്പോൾ തന്നെ സാധനം
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. എത്രയ്ക്ക് കൊടുക്കുക?
2500-ന്.
2500 അല്ലേ?
നല്ല ബുഷായത്, പൂട്ടാട്ടാ, പൂട്ടാണ്. പിന്നെ ഇനി അതേപോലെ തന്നെ ഇതാ മിൽക്ക് ഫ്രൂട്ട് നല്ല വലുത് 1000 റുപ്യക്ക്, 1000 റുപ്യക്ക് ഇത്രയും വലുത്, നല്ല വലുത് 1000 റുപ്യ.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കുക? അടിപൊളി കേട്ടോ, നല്ല കടവണ്ണൊക്കെ കണ്ടില്ലേ, അടിപൊളി. പിന്നെ ഇനിയിപ്പോൾ ഏതല്ലേ?
പിന്നെ വലിയ വലിയ പുലാസ അത് നിറച്ച് കായുണ്ടായിരുന്നു. ഇത് നമ്മളെന്താ വെച്ചാൽ കഴിഞ്ഞ ഒരു മാസം മുന്നേ നമ്മളെ വാങ്ങിച്ചായിരുന്നു.
ഓക്കെ ഓക്കെ,
അതെന്താ വെച്ചാൽ അതിൽ ഞാൻ പറഞ്ഞില്ലേ പഴുത്തിട്ട് അതിൽ കൊഴിഞ്ഞാടി കായ ഇതുണ്ടോ, കുരുള്ള സൈസ് തന്നെ ഇട്ടത്, ഇതാ കുരുണ്ട് പഴുത്തുകാണ്ട് ഇത് കൊഴിഞ്ഞാടി. ഇതിനെന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് മുന്നേ വാങ്ങിച്ചിട്ട് നമ്മുടെ നീലവണ്ടിക്ക് ചെറിയ പ്രശ്നം വന്നിരുന്നു.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ലോഡ് ഇറക്കി ആ കംപ്ലൈൻറ്റ് ഫാനിൻ്റെ ബെൽറ്റ് പൊട്ടിക്കണ്ട് അങ്ങനെ ഇതായിക്കാണ്ട് അപ്പോൾ അവർ കൊണ്ടുവരാൻ തന്നായിരുന്നു.
അന്നാ മറ്റേ മോട്ടറിന് കംപ്ലൈൻ്റ് ഒക്കെ കൂടി വന്നു.
അതിലിപ്പോൾ കൊടുന്ന് ഇന്നലെ കൊടുന്ന് കായലൊക്കെ ഓരോരുത്തർ എടുത്തു. ഇനിയിപ്പോൾ ചിലതിമേലൊക്കെ ഫ്ലവർ ഉണ്ട്, എന്നാൽ തന്നെ കായാവൂല, സീസൺ ഇങ്ങനെ കഴിഞ്ഞ. പക്ഷേ കായുള്ളതന്നെ ഇതൊക്കെ നല്ല കാഴ്ച.
കഴിഞ്ഞ ഇതൊക്കെ എത്രയ്ക്ക് കൊടുക്കണേ?
നമ്മൾ ശരിക്കും ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ആദ്യം നല്ല വിലക്കൊക്കെ വാങ്ങി വന്നതിന് ഇതിപ്പോൾ അതിനനുസരിച്ച് നാക്കിൽ കൊടുക്കാം, അങ്ങനത്തെ വില ഒന്നും ഇതാക്കണ്ട, കാരണം ഓൺ ഓഫറിൽ കൊടുക്കാം.
നമ്മുടെ ഒരു ഓൺ ഓഫറായിട്ട് കൊടുക്കല്ലേ?
അതേമാതിരി വലിയ വലിയ ഇത് കേട്ടാ മരമുന്തിരി, നല്ല കായുള്ള മരമുന്തിരികൾ, റെഡ് ഹൈബ്രിഡ് നല്ല വലുത് കേട്ടാ.
ജബോട്ടിക്, അതായത് ഫ്രൂട്ടോട് കൂടെ തന്നെയാണല്ലേ?
ആ ഇതൊക്കെ ഇത്രയും വണ്ണുള്ള നമ്മൾ വലിയ ചട്ടിക്ക് ആദ്യം 14 15 അതിലേറൊക്കെ വിറ്റീനും ആദ്യം. ഇപ്പോൾ നമുക്കൊരു ഓഫറിൽ 7 റുപ്യ കൊടുക്കാം, ഇത്രയും വലുത് 7000 റുപ്യക്ക് ഇത്രയും വലുത്.
7000 രൂപയ്ക്ക് ഇതേപോലെ ഫ്രൂട്ട് ഉള്ളത്.
ആ നല്ല നല്ല സാധനം, ഈ വലുപ്പമുള്ള സാധനം കണ്ടില്ല നിങ്ങൾ, 7 റുപ്യക്ക്.
എന്താ മിൽക്ക് ഫ്രൂട്ടൊക്കെ കുറച്ച് നമ്മളെ ഇലഭാഗം മേലഭാഗം കരിഞ്ഞിട്ടുണ്ട്.
കാരണം അത്രയും വെയിലാണ് കേട്ടോ,
ആ വെയിലാ നമ്മൾ കോട്ടയത്ത് നിന്ന് എത്തണ്ടേ, കോട്ടയത്ത് നിന്ന് ഇങ്ങോട്ട്
യാത്രാ ക്ഷീണത്തിന്റെ ഇതിലാണ്.
യാത്ര. 1000 റുപ്യക്കാണ് എന്തായാലും ഇപ്പോൾ ഈ വലുതിട്ട്. അത്രയും വലിയ മിൽക്ക് ഫ്രൂട്ട് വെറും 1000 രൂപ. സാധനം ചെറിയ തജ്ജിന് വേണം 700 700 ഒക്കെ ഇത്ര വലുതായി കിട്ടണ്ടേ. ഇത്രയും വലിയ സാധനത്തിനാണ് 1000 റുപ്യക്ക്. അതിപ്പോൾ ഓൺ ഓഫറാണ്. ഓൺ ഓഫർ പറഞ്ഞാൽ നമ്മളൊരു 15 ദിവസം ഇത് വെക്കുള്ളൂ കേട്ടോ. പിന്നെ ചില വീഡിയോ ഇറങ്ങി 15 ദിവസം ഓൺ ഓഫർ.
15 ദിവസം, അതായത് 2 ദിവസത്തിൻ്റെ ഉള്ളിൽ വീഡിയോ ഇറങ്ങും.
ആ ആ ആ തിരുവോണം കഴിഞ്ഞോട് കൂടി ഏകദേശം തിരുവോണം കഴിഞ്ഞ് ഒരു ഏകദേശം ഇപ്പോൾ ഇന്നിപ്പോൾ ശരിക്കും എന്നാ ഓണം തരും അത്തം സ്റ്റാർട്ട്, അത്തം 10-നല്ലേ തിരുവോണം വരുന്നേ.
അത് കഴിഞ്ഞിട്ട് 15 ദിവസം ഈ ഒരു ഓഫർ ഉണ്ടാവും. നാളെ അത്തം സ്റ്റാർട്ട് ചെയ്യണേ. ആ
അപ്പം നമ്മളൊരു 15 ദിവസം അങ്ങനത്തെ തകർത്ത് ഓഫർ എല്ലാ സാധനവും കൊടുക്കുന്നുണ്ട്.
15 ദിവസം.
അതായത് ഇതൊക്കെ ശരിക്കും 2500 കിട്ടുന്ന സാധനമാണ് 1000 റുപ്യ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, നമുക്ക് എല്ലാം ഓടിച്ചൊന്ന് കാണാം.
അപ്പോൾ അത് കുറച്ച് അങ്ങനെ കൊടുക്കാൻ കഴിയില്ല, എല്ലാ ടൈമിലും നമുക്ക് ആ ഓഫറിൽ കൊടുക്കാൻ കഴിയില്ല.
ഓവറായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ തടിമയ്ക്ക് എടുക്കുമല്ലേ.
ഉണ്ടാവില്ല. അതെന്താ വെച്ചാൽ അപ്പോൾ ഇനി മാവുകൾ അങ്ങനത്തെ എല്ലാം നമുക്ക് കാണാം. 1500-ന് വിറ്റിൻ്റെ വലുത്.
നമുക്കിപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
അതിപ്പോൾ ഓൺ ഓഫർ എന്താ പറയുക, അതിൻ്റെ കറക്റ്റ് ഒരു 15 ദിവസം 1000 റുപ്യ.
ആ 1000 രൂപ. ഏതാ വെറൈറ്റി ഇത്?
NIT, ഈ 35 ഇതൊക്കെ NIT ആണ് ഈ വലുത്.
NIT അല്ലേ?
ഇതൊക്കെ 1200-ന് നമ്മൾ ലാസ്റ്റ് 1500 കഴിഞ്ഞ് പിന്നെ നമ്മൾ ഓഫർ ഇട്ട് 1200 ആക്കി. ആ സാധനമാണ് ഇപ്പോൾ ഓണം കഴിഞ്ഞ് ഓൺ ഓഫർ എന്ന നിലക്ക് 1000 റുപ്യ കിട്ടോ.
1000 റുപ്യക്ക് കൊടുക്കല്ലേ?
ആ അവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. മഞ്ഞ NI 35 ഒക്കെ ഉണ്ട്. സീസർ വേറെ വില കേട്ടോ. സീസർ അതിൽ 1000 റുപ്യ കിട്ടൂല.
സീസർ കുറച്ച് വില കൂടുതലല്ലേ?
ആ സീസർ വില കൂടും. പിന്നെ NIT നമുക്ക് അവിടെ ഉണ്ട് 500-ൻ്റെ നല്ല സൈസ് അവിടെയും വേണമെങ്കിൽ കാണിക്കാം.
ഇവിടെ നമ്മുടെ മുസമ്പി വെറൈറ്റീസ് കുറച്ചുണ്ടല്ലേ? ഇനി
മുസമ്പി ഉണ്ട്, മുസമ്പിയൊക്കെ നമുക്ക് ഓഫർ ഉണ്ട്. മുസമ്പി വലുതും ചെറുതും.
ഓഫറിന് കൊടുക്കാൻ പറ്റുമോ നമ്മുടെ ഈ വീഡിയോക്ക്?
ആ ആ
ഓക്കെ, നമുക്ക് നോക്കട്ടോ. എന്തായാലും ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ ഏതാ?
പിന്നെ വിയറ്റ്നാം ഇതൊക്കെ, വിയറ്റ്നാം പിന്നെ നമ്മൾ ചക്കുള്ളതൊക്കെ നമ്മൾ ആദ്യം നമ്മൾ 800-ന് വെക്കണത്. പിന്നെ എല്ലാം കുറയാനില്ല. അതങ്ങനെ ചക്കുള്ളത് കണ്ടില്ലേ വിയറ്റ്നാം 800 റുപ്യ നമ്മൾ ആദ്യമുള്ള ഓഫർ.
ആ ആ
അത് പിന്നെ വെച്ചാൽ അതിനൊന്നും എല്ലാം കുറയാനില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയ നീക്ക് പോക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളൂ. വലിയൊരു ഇങ്ങനെ വന്നാൽ നമ്മളെ ബറാബുണ്ട്, വലിയ വലിയ ബറാബുണ്ട് നിറച്ച് കായുള്ളത്. നല്ല ഇത് ബുഷ് കെട്ടയിച്ചിട്ടില്ല. ബറാബ പൂട്ട് തന്നെയാണ്, കായൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അതിലിങ്ങനെ പോയതാണ്. ഇങ്ങനെ അത്രയും വലുത് 500 റുപ്യക്ക്
ഓക്കെ,
ബറാബ ഇവിടെ ഒക്കെ ഉണ്ട്. പിന്നെ അതാ വലിയ 800-ൻ്റെ വലിയ ജയത്തെടുത്തിരി നല്ല വലുത്, അതും ഓഫർ ഇടാം.
അത്യാവശ്യം പ്ലാന്റുകളുണ്ടല്ലേ?
നല്ല വലിയ കവർ ഇട്ടാ, വലിയ അതൊരു 550 500 ഇടാം, 500 റുപ്യക്ക്.
എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക? 500 രൂപ ഒറ്റയടിക്ക്. 300 രൂപ
ആ ജയത്തെടുത്തിരി
ഒറ്റയടിക്ക് 300 രൂപ ഡിസ്കൗണ്ട് കൊടുത്തു കേട്ടോ. ബറാബിൻ്റെ നല്ല അടിപൊളി ബുഷായിട്ടുള്ള തൈകൾ തന്നെ കേട്ടോ കൊടുക്കാനുള്ളത്.
കുറേ എത്തിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ആ J33 ഉണ്ട്, വിയറ്റ്നാം ഉണ്ട്, 250-ൻ്റെ വിയറ്റ്നാം, 200-ൻ്റെ വിയറ്റ്നാം ഉണ്ട്, 100-ൻ്റെ ഉണ്ട്.
പിന്നെ ഈ ഭാഗത്തേക്കൊക്കെ J33-ന്റെ കുറച്ച് കളക്ഷൻസ് ഇരിക്കുന്നുണ്ട്.
ഇങ്ങനെ പിന്നെ വലിയ മാംഗോസ്റ്റിമാണിതാ.
ആ മാംഗോസ് ഉണ്ടല്ലോ, അത് നോക്കുക.
ഒരു മാംഗോസ്റ്റിന് കോട്ടയത്ത് നിന്ന് ഒന്നാണ്.
എത്ര റേറ്റ് തന്നെ?
ഇതിവിടെ 2 4 3 കൊല്ലമായതാണ്.
ഓക്കെ.
1000 റുപ്യക്ക് 1200 ഇറ്റിൻ്റെ വലുത്.
ഇത് നമുക്ക് റിസൾട്ടിലേക്ക് എത്തണമെങ്കിൽ എത്ര ടൈം എടുക്കും?
ഇനി 3 കൊല്ലം കൂടി.
3 കൊല്ലം കൂടി. ഇത് ഹൈബ്രിഡ് അല്ലല്ലോ, അത് വേറെ ഉണ്ടല്ലേ?
അല്ല, അത് വേറെ ഉണ്ട്. കുള്ളൻ ടൈപ്പ് ഇല അത് അടുത്തടുത്ത് കമ്പ് അടുത്തടുത്തേ കയറും.
ഏതാണ് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത്? അല്ല, കുള്ളനാണോ നമുക്ക് ഇത് വെക്കുകയാണോ കുറച്ചും കൂടി ബെറ്റർ?
തട്ട് കായ്ഫലം കിട്ടുന്നുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ ഇതാണ് കൂടുതൽ.
ഇത് തന്നെയാണ്. കുറച്ച് താമസം നമ്മൾ വെയിറ്റ് ചെയ്താലും കുറച്ചുകൂടി ബെറ്റർ തന്നെയാണ്.
മറ്റേ അതാണ് മറ്റേ നേരത്തെ ആകുന്നുണ്ട് മാത്രം.
ഓക്കെ, എണ്ണം കുറവാണ്.
എണ്ണം കുറവ്. നല്ല വലിയ നാംഡോക്കുമായി 1500 റുപ്യ ഉള്ളൂ.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇത്രയും വലുത്, ഇത്രയും വലുതാ, നല്ല വലുത്.
ഈ ഒരു വലിപ്പമുള്ള ഇതൊക്കെ നമുക്ക് അടുത്ത വർഷത്തേക്ക് കിട്ടും.
ആ സൈസ്, ഈ സൈസ് ഉണ്ട്. ബി ഗ്രാഫ്റ്റ് ആണ്. അതിൽ ബെഡ് വേറെ ഉണ്ട്. വിയറ്റ്നാമിൻ്റെ റെഡ്,
എങ്ങനെ റേറ്റ് ഇത്?
വിയറ്റ്നാമിൻ്റെ റെഡ് കുറച്ച് വില ഉണ്ട്, 500 ആണത്. എന്താ വെച്ചാൽ അത് ഒരു നമ്മൾ ചെന്നൈയിൽ ആകെ ഒരു സ്ഥലത്തുള്ളായിരുന്നു. അത് അവൾ വിട്ടുവീഴ്ചയും ചെയ്തില്ല. അപ്പോൾ പിന്നെ നമ്മളൊരു 50 വെറുതെ എടുത്തു എന്നുള്ളൂ.
ഓക്കെ
കുറച്ച് കണ്ണൂർക്ക് നമ്മൾ ഓർഡർ ഉണ്ട്. കണ്ണൂർ നമ്മൾ ഈ നാളെ ഞായറാഴ്ച, പിറ്റത്തെ ഈ ഞായറാഴ്ച അല്ല, പിറ്റത്തെ ഞായറാഴ്ച കണ്ണൂർ. പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 2 വണ്ടി തിരുവനന്തപുരം പോയിരുന്നു ലോഡ്.
ഓക്കെ ഓക്കെ.
കാരണം വെച്ചാൽ നമുക്ക് അതായത് അത്യാവശ്യം എടുക്കാൻ കഴിയാത്ത ഇതാണ്. ഓർഡർ ഇഷ്ടം പോലെ വരുന്നത്. ഈ ഫോൺ അറ്റൻഡ് ചെയ്യലും ഓർഡറും കൂടിയും ഒരാളെയും കൂടി കിട്ടാത്തതുകൊണ്ട് എല്ലാം കൂടി.
ഒക്കെ കൂടി അങ്ങട് എത്തി പോണില്ലല്ലേ?
എന്നിട്ട് ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ ചില വിളിക്കുക, നമ്മളെ വണ്ടി പോകുന്നത് നമ്മളെ ഓർഡർ എന്തായി, നമ്മൾ മറന്നിട്ടുണ്ടാവും എഴുതി വെക്കാത്തതുകൊണ്ട്. അതിന് എഴുതി വെക്കാനൊക്കെ ഒരാളെ കിട്ടാത്തതുകൊണ്ട്. പിന്നെ പറയാം വണ്ടി ഓർഡർ ഇഷ്ടം പോലെ ഉണ്ട്, കൊണ്ടു കൊടുക്കാൻ ലൈനിൽ നമ്മൾ ഓർഡറുകൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആളില്ലല്ലേ? ഇതേതാ ചെറുതൈകൾ ഇവിടെ ഇരിക്കുന്നത്?
ചെറുതായി നമ്മളെ വിയറ്റ്നാം നല്ല വലുതുണ്ട്. ഇതിപ്പോൾ പുതിയ വന്നീ വലുപ്പമുള്ളൂ, 100 റുപ്യേൻ്റെ തന്നെ പുതിയ വന്നീ വലുപ്പമുള്ളൂ. ഇതിന് ഇപ്പോൾ 50 റുപ്യേൻ്റെ ഉണ്ട്. നമ്മളിപ്പോൾ തിരുവനന്തപുരം പോയപ്പോൾ എടുത്തിട്ടില്ല, പറ്റ ചെറിയ കവറിൽ. അത് പേടിയാണ് കൊടുന്ന നമുക്ക് ഇവിടെ ഇങ്ങനെ റോട്ടുമ്പോൾ ഇങ്ങനെ ഇടല്ലേ, അത് ഉണങ്ങേണ്ട കായ് അതിനനുസരിച്ച് പോയി കിട്ടും.
അതുകൊണ്ട് പിന്നെ എടുത്തില്ലല്ലേ? ആ ആ.
നല്ല നല്ല ബുഷായ നല്ല തൈ ഇതാ ഇതുണ്ടല്ലേ ഈ സൈസ്.
ഇതൊക്കെ എങ്ങനെ?
ഇത് നമ്മൾ 300 ആണ്. ഇതന്നെ 200-ൻ്റെ കൂടെ വേറെ ഉണ്ട്. 200-ൻ്റെ കുറച്ച് ഇതൊക്കെ 300-ൻ്റെ കേട്ടോ. 300-ൻ്റെ കുറച്ച് ബുഷായത്. ഇത് നമ്മളാ അതിൽപ്പെട്ട ബറാബയാണ്. നല്ല നല്ല നമ്മൾ
ബറാബാണല്ലേ? ഒക്കെ നമ്മൾ കയറ് പൊട്ടിക്കണുള്ളൂ അല്ലേ? ഓക്കെ.
അത് മറ്റേ അയച്ചു വെച്ചത്.
ഇതേതാ 200-ൻ്റെ വരുന്നത്?
ഇതാണ് 200 റുപ്യ. ഇത്രയും വലിയ വലിയ വിയറ്റ്നാം ഇതാ 200 റുപ്യക്ക്.
ആ ഓക്കെ ഓക്കെ.
ഒരു കൊല്ലം കാത്ത് കണ്ടോ, അതിന് മുന്നേ ആവും ചക്ക ആ റിസൾട്ട് ആവും.
റിസൾട്ട് കിട്ടുമല്ലേ?
പിന്നെ സാധാ 100 റുപ്യേൻ്റെ ഉണ്ട് വിയറ്റ്നാം. പിന്നെ പുതിയ നമ്മൾ തായ് ജംബോ ഇതാണ് നമ്മളെ ഇതിമത്തെ ഇപ്പം നമ്മൾ കായൊക്കെ ഓരോരുത്തരും അർത്ഥതാട്ടോ.
തായ് ജമ്പൊക്കെ എങ്ങനെ?
ഇത് നല്ല ഇതാണ്. ഇതാണ് നമ്മളെ ഇന്ത്യൻ ഭാര്യ ഇന്ത്യൻ മുസമ്പി പറഞ്ഞ സാധനം.
ആ, ഇതൊക്കെ എത്രയ്ക്ക് കൊടുക്കണേ?
ഇന്ത്യൻ മുസമ്പി ഇതിലിപ്പോൾ നമ്മൾ ഫുള്ള് ചിലതിമലൊക്കെ കായ രണ്ടെണ്ണം മൂന്നെണ്ണം കാളുണ്ട്. ഇതിൽ നമ്മൾ അന്നാ കൊടുത്തി, നമ്മൾ 1200 കൊടുത്തിരുന്നത് സ്പെഷ്യൽ.
നമുക്കൊരു സ്പെഷ്യൽ ഓഫർ ഇടാൻ പറ്റുമോ ഓണത്തിന്?
അതായത് ഇപ്പം എന്താ ഇതാണ് ഇപ്പം നമ്മൾ വലിയൊരു കൃഷിയുടെ അത്ഭുത ലോകത്തേക്ക് സ്വാഗതം എന്നൊക്കെ പറഞ്ഞ്, അതായത് നമ്മളെ വലിയ പ്ലാന്റ് ഉണ്ടല്ലോ, ആ പ്ലാന്റിനാണ് നമ്മൾ 15,000 20,000 പറഞ്ഞത്.
ആ ആ.
അത് നമ്മൾ പോയി ആൾറെഡി. അതാ ഇന്ത്യൻ സിക്കി എന്ന വെറൈറ്റി അതില്ല.
അതിപ്പോൾ സ്റ്റോക്കില്ല.
ഇനിയിപ്പോൾ അതിലുള്ളത് നമുക്ക് ചെറുതുണ്ടാകും കാണിക്കാം. ഇത് അതിൽ അതാണ് ഇപ്പോൾ 20,000 ബുക്കിൻ്റെ പറഞ്ഞൊക്കെ ആൾ കാട്ടിയ സാധനം. ഈ സാധനം രണ്ട് കായുള്ളത്, ആ കായുള്ളുണ്ട്.
ഇതിപ്പോൾ നമ്മളേലും കായുള്ളതുണ്ട്. ഓക്കെ, അതിനെത്രയ്ക്കാണ്?
ഇത് നമ്മൾ 1200 കൊടുത്തിനാണ്. ഈ നല്ല ബുഷായ പ്ലാന്റ് 1000 റുപ്യ കൊടുക്കാം.
1000 റുപ്യക്ക് കൊടുക്കല്ലേ?
ഇതാ
സപ്പോർട്ട് എങ്ങനെയായിരുന്നു ബാക്കിലുള്ള റേറ്റ് വരുന്നത്?
സപ്പോർട്ട് നമ്മൾ ഇതൊക്കെ നല്ല തായ് വെറൈറ്റിയാണ്. ക്രിക്കറ്റ് ബോൾ നല്ല വലിപ്പം, പിന്നെ തായ് വെറൈറ്റി ഇത്രയും വലുത്. ഇത് നമ്മൾ 350-നായിരുന്നു.
ഇത് എത്രയ്ക്കാ? ആ,
350 എന്തെങ്കിലും വേണമെങ്കിൽ ഓഫർ ഇടാം.
എത്ര കൊടുക്കാം നമുക്കൊരു?
350-ന് കൊടുത്തിന് ഒരു 250 ആക്കാം.
250 ആക്കാം.
250. അതും ഈ ഓണം ഓഫർ നമ്മളൊരു 10-15 ദിവസം ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ സാധാ ലെവലിൽ തന്നെ വരും. കാരണം എന്താ വെച്ചാൽ എല്ലാ സാധനവും നമ്മൾ പറ്റ കുറച്ച് കണ്ട കൊടുക്കുന്നുണ്ട്.
എത്തിപ്പോകൂലല്ലേ? ഓക്കെ.
പിന്നെ നല്ല ജപ്പാൻ പേര, നല്ല വലുത്, നല്ല വലിയ വലിയ നല്ല വലുത്.
ജപ്പാൻ പേര നല്ല അടിപൊളി വലിപ്പമുള്ള തന്നെ എങ്ങനെ കൊടുക്കാൻ പറ്റുക?
ഇതാ ജപ്പാൻ പേര. ഇത് 500-ന് വിറ്റീനാണ് ഇപ്പോൾ. ഇത് നമുക്കൊരു ഓഫർ ഇട്ട് കൊടുക്കാം. 500-ൽ.
എന്താ ഓഫർ ഇടാൻ നോക്കിയിട്ട്?
ആ 500-ൽ നമ്മൾ ഇവിടെയൊക്കെ കാണിച്ച കായലൊക്കെ ഉണ്ട്, നല്ല വലുത് അവിടെയൊക്കെ ഉണ്ട്.
ഇതാ പൂവൊക്കെ ഉള്ളുണ്ട് കേട്ടോ.
ആ മുകളിലുണ്ട്, നല്ല വലുതാണ്, നല്ല ബുഷായത് ഇവിടെയൊക്കെ ഉണ്ട്.
എന്താ നമുക്ക് ഇതിൽ ഓഫർ കൊടുക്കാൻ പറ്റുന്നത്?
കായലുണ്ട് നല്ല ഇതൊന്നല്ല, ഇതിലേറെ നല്ല നല്ല വലിയ കായ പിടിച്ചൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഇത് മണ്ടല്ലേ അപ്പൊ.
കുട്ടികളെ ആരൊക്കെ അർത്ഥമാണ് സംഭവം.
ഓക്കെ, ഇത് നമുക്ക് നല്ല എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഇതിപ്പോൾ നമ്മൾ ഇത്രയും വലുത് സാധാ നമ്മൾ ചെറുതാണ്, നമ്മൾ 250 റുപ്യേൻ്റെ ജപ്പാൻ പേരാണ്.
ഒരു
ഇതാണ്. ഇതാണ് ഇപ്പോൾ 250 റുപ്യേൻ്റെ.
ഓക്കെ. ആ
ഇതിപ്പോൾ നമ്മൾ ശരിക്ക് 500-നാണ് കൊടുത്തീൻ്റെ. ആദ്യം നമ്മൾ 800 1000 ഉണ്ടായിരുന്നു വലിയ ഓഫർ, നമ്മളാണ് 500 ആക്കിയത്. ഇത് നമുക്ക് 350 റുപ്യ കൊടുക്കാം.
ആ 350.
ആ ഇത്രയും വലുത് ഈ 250-ലേറെ ലാഭം എടുക്കണമെങ്കിൽ ഇത് അത്ര വേണമെങ്കിൽ സാധനം അടക്കം ഉണ്ട്.
അപ്പോൾ എന്താ സംഭവിച്ചാൽ ഈ ഒരു ഇത് തന്നെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വളർച്ചയ്ക്ക് എത്തിക്കണമല്ലോ, ആ ഒരു ടൈം നിങ്ങൾക്ക് ലാഭം കിട്ടും.
ആ ആ
അപ്പോൾ ഇത് എടുക്കണേ ഏറ്റവും ബെറ്റർ. 250 റുപ്യ കൊടുക്കാം.
250, ഇത് 350, 250-ൻ്റെ ഇത്.
350. ഓക്കെ, അത് നമുക്ക് എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ?
ആ 250-ൻ്റെ നമുക്ക് വേണമെങ്കിലൊരു 200 അടിച്ചാൽ.
200 ആക്കാം. അപ്പോൾ ഇത് 200 ആക്കി നേരെ ഇത് 350-ലേക്ക് മാറ്റിട്ടോ.
മറ്റേ 350.
ഇത് കുറച്ച് ദിവസത്തേക്കുള്ളൂ, ഈ ഒരു ഓണം സമയം മാത്രം.
ആ ഓണം കഴിയോളം, ഓണം കഴിഞ്ഞാൽ കഴിഞ്ഞു, ഓഫറും കഴിഞ്ഞു.
ഓക്കെ,
പിന്നെ സാധാ നമ്മളെ സാധാ ലെവലുള്ള റേറ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ദലേരി ചാമ്പ, ഇതിപ്പോൾ ശരിക്കും ഈ ദലേരി ചാമ്പൊക്കെ പെട്ടെന്നൊരു 3-6 മാസം കൊണ്ട് കായ്ക്കുന്നുണ്ട്.
ചാമ്പ എത്ര കൊടുക്കുക?
നമ്മളെ കവറ് മാറ്റിച്ചൊക്കെ പൂട്ടുണ്ട്, കായായിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
ചെറുത് കവറ് ഇത് നല്ല കുറച്ച് അത്യാവശ്യം നല്ല മൂത്ത നല്ല ലെയറാണ്.
ആ
ഇത് 250 റുപ്യ. നല്ല മൂപ്പുള്ള നല്ല തയ്യാ, നല്ല ബുഷായ നല്ല കടവണ്ണൊക്കെ ഉള്ള നല്ല ലെയർ തയ്യാണ്, നല്ല ഉണ്ടല്ലേ
ഓക്കെ ഓക്കെ. 250 അല്ലേ?
250 റുപ്യക്ക്. പിന്നെ ഉമ്മർചാമ്പ ഒരു പുറത്തുനിന്ന് വന്നൊരു ഉമ്മർചാമ്പ ഉണ്ട്, അത് തായ്ലാൻഡ് റെഡാണ്.
നമ്മളെ ഇവിടുത്തെ അല്ല. ഓക്കെ ഓക്കെ. അതെങ്ങനെ റേറ്റ്?
ഇത് നല്ല വലുത് 100 റുപ്യ ഉള്ളൂ.
ഈ ഒരു സൈസുള്ളല്ലേ
ആ ആ ആ അതിൽ ഗ്രീൻ വേണ്ടിയുണ്ട്, അത് 100 തന്നെ ഉള്ളൂ. ഇത് ഗ്രീൻ ചാമ്പയാണ്, ഇത് റെഡ്.
ഗ്രീൻ ചാമ്പ? ഓക്കെ, നമുക്ക് റിസൾട്ടൊക്കെ ഒരു വർഷം കൊണ്ട് പ്രതീക്ഷിക്കാം.
ആ ആ പിന്നെ നമ്മളെ തേമ്പരിക്കുണ്ട്, നമ്മളെ സിദ്ധു ഇതാണ് തേമ്പരിക്കാണ്,
തേൻവരിക്ക എങ്ങനെ?
തേമ്പരിക്കുണ്ട്. പിന്നെ സിദ്ധു ഉണ്ട്. ഇത് ഈ വലുതൊക്കെ 800 ഉള്ളൂ. നല്ല വലുത് സിദ്ധു തേമ്പരിക്കൊക്കെ നല്ല വലുതാ.
ഓക്കെ ഓക്കെ.
നമുക്കവിടെ വേണമെങ്കിൽ കാണിക്കാം. ഗംലെസ് നല്ല വലുത്. ഇതാ 4 kg പുതിയ സ്റ്റോക്ക് പിന്നെ എത്തിയിട്ടുണ്ട്. വലിയ വലിയ 4 kg ആള്.
ഓ, ഇന്ന് ഇപ്രാവശ്യത്തെ പുതിയ ലോഡിലോ നല്ലത് അടിപൊളി വലിയ പ്ലാന്റ് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക നമ്മുടെ ഒരു ഓൺ ഓഫർ?
ആ, പുതിയ ലോഡിൽ വന്നേ. ഇത് നമുക്കൊരു ഓഫർ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ശരിക്ക് നമ്മളിപ്പോൾ കൽക്കത്ത പോയി വാങ്ങുന്ന കണക്കിന് ഇതിന് തന്നെ 5000 റുപ്യൊക്കെ വില ഉണ്ട്.
ഓ
അത് നോക്കണ്ട, കൽക്കത്തത്തെ നോക്കണ്ട. കാരണം നമ്മളിപ്പോൾ പോയപ്പോൾ മാങ്ങകൾ നമ്മൾ കണ്ടതേനു 5 റുപ്യാണ് അവിടെ.
ആ ആ
ലാസ്റ്റ് 3.5ക്ക് തരാറ് ഞാൻ മാണ്ടാണ് പോന്നാ.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇത് എത്ര റേറ്റിൽ കൊടുക്കാൻ പറ്റും?
നമുക്കിതൊരു 4 kgൻ്റെ നോക്കണ്ട, 1000 റുപ്യക്ക്. 1000 റുപ്യക്ക് ഇത്രയും വലുത് 4 kg.
വേറെ 1000 രൂപയ്ക്ക് ഇത് കൊടുക്കുക. ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ
ഒരു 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 വർഷം കൂടി കാത്തുനിന്നാൽ മതി.
നമുക്ക് റിസൾട്ട് കിട്ടുമല്ലേ?
ആ, ഇത് 1000 റുപ്യക്ക് നമ്മൾ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ 10-15 ദിവസം ഉണ്ടാവുള്ളൂ ഈ ഓഫർ. പിന്നെ നമ്മൾ സാധാ ഇതിൽ നമ്മളെ സാധാ നമ്മൾ 1500 റേറ്റൊക്കെ തന്നെ വരും.
ഒന്നൊക്കെ 10-15 ദിവസം ഓഫർ ഉണ്ടാവും, അതല്ലെങ്കിൽ ഈ സാധനം തീരുന്നവരെ.
ആ, 1500 ആ തീരുന്ന വരെ. ആ, ഇല്ല തീരൂല.
കാരണം പെട്ടെന്ന് തീർന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇനി തീരില്ല, സാധനം ഉണ്ട്.
100 പീസ് ഇവിടെ വേറെ എത്തിയിട്ടുണ്ട്.
അപ്പം പിന്നെ ആ ഒരു കാര്യത്തിൽ പേടിക്കേണ്ട.
അത് പേടിക്കണ്ട, കാരണം ആ സാധനം കഴിയുന്ന എത്തിക്കാണ്ട് വരാക്കണ്ട.
നിങ്ങൾക്ക് 15 ദിവസം വീഡിയോ വന്നിട്ട് 15 ദിവസം ഉണ്ട്.
ഓഫർ കഴിയുന്നതിന് മുന്നേ വരാം. വന്നു വാ.
ഓക്കെ, 15 ദിവസം നമുക്ക് ഈ ഓഫറിൽ കൊടുക്കല്ലേ?
ആ ഉണ്ട്. നെയ്റ്റി വലിയ റംബുട്ടാന് NIT ആള് NIT അല്ല ബുഷുള്ളത്, ഇങ്ങനെ ബുഷായത്.
എങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുക?
ഇത് E35 ആണ്.
ഓ അടിപൊളി. ഇതൊക്കെ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
നല്ല ഇതൊക്കെ 500 ഉറുപ്പ്യ ഉള്ളൂ. ഇത്രയും വലുത് നല്ല വണ്ണുള്ള റംബുട്ടാനതാ. നല്ല സാധനം, ഇല്ലിക്കോലല്ല, നല്ല നല്ല ബുഷ, നല്ല നല്ല സാധനം, നീണ്ടു പോകണ്ടല്ല.
500 റുപ്യ ലാസ്റ്റ്.
ഇതൊക്കെ ഇതാ ഈ ഹൈറ്റ് വേണ്ടവർക്ക് ഹൈറ്റ് ഉണ്ട്. എന്താ
രണ്ട് രീതിയിലും വരുന്നുണ്ടല്ലേ?
ഏത് വേണമെങ്കിലും ഉണ്ട്. ഇത്രയും വലിയ കവറിൻ്റെ വലുപ്പം നോക്കിക്കോളെ, ആ സൈസ് അല്ല. ചെറുത് 10-14 കവറിലല്ല, 10-14 കവർ നമ്മളൊക്കെ 250 ഉള്ളൂ.
ഒരു അടിപൊളി ഓഫർ. നമ്മളെ ഈ ഒരു ഓണം ടൈം ഇത് ഈ ഒരു ഓഫർ നിലനിൽക്കുമല്ലേ?
ആ.